കൊല്ലം തീരത്ത് ഓയിൽ ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ഇന്ധന പര്യവേഷണം അടുത്ത വർഷം സെപ്റ്റംബറിൽ ആരംഭിക്കാൻ സാധ്യതയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പര്യവേഷണ കരാർ ഏറ്റെടുത്തിരിക്കുന്ന യുകെ ആസ്ഥാനമായിട്ടുള്ള ഡോൾഫിൻ ഡ്രില്ലിന്റെ ഉപകരാർ കമ്പനിയായ ആര്യ ഓഫ് ഷോർ പ്രതിനിധികൾ ഇന്നലെ കൊല്ലം പോർട്ട് സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി കൊല്ലം പോർട്ട് അധികൃതരുമായി ചർച്ചയും നടത്തിയിട്ടുണ്ട്. ഡോൾഫിൻ ഡ്രില്ലിംഗിന്റെ പര്യവേഷണം റിഗായ ബ്ലാക്ക് ഫോർട്ട് ഡോൾഫിൻ നിലവിൽ ആൻഡമാനിൽ പര്യവേഷണത്തിനുള്ള ഒരുക്കത്തിലാണ് പ്രധാനമായും. അവിടെ ആഗസ്റ്റിൽ പര്യവേഷണം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. അതിന് പിന്നാലെ കൊല്ലം തീരത്തേക്കെത്തും. Arya Off Shore Service Limited MD Yakub, location manager PB Krishnakumar, port operation manager K Anoop Krishnan, Kerala Maritime Board regional officer in charge captain PK Arunkumar, purser R Sunil തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരിക്കും പരിശോധനകളും ചർച്ചകളും പ്രധാനമായും നടന്നത്. കൊല്ലം തീരത്ത് 480 കിലോമീറ്റർ അകലെ ആഴക്കടലിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് പര്യവേഷണം പ്രധാനമായും. കൂറ്റൻ റിഗായ ബ്ലോക്ക് ഫോർഡ് ഡോൾഫിനിൽ ഹെലിപ്പാഡും നിലനിൽക്കുന്നുണ്ട്. ഇതിനു പുറമെ ഓയിൽ ഇന്ത്യ ഉദ്യോഗസ്ഥർക്കെത്താൻ ആശ്രമം മൈതാനത്ത് ഹെലിപ്പാഡ് സൗകര്യങ്ങളും നിലവിൽ പരിശോധിക്കുന്നുണ്ട്. റിഗിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും 15 ദിവസം കൂടുമ്പോൾ മാറുകയും ചെയ്യും. ഇവർക്ക് പ്രധാനമായും നഗരത്തിലെ ഹോട്ടലുകളിലായിരിക്കും താമസ സൗകര്യം. പര്യവേഷണത്തിനിടെ അപകടങ്ങളുണ്ടായാൽ പ്രവേശിപ്പിക്കാൻ ആശുപത്രി സൗകര്യങ്ങളടക്കം പരിശോധിക്കുന്നുമുണ്ട്. പര്യവേഷണ മേഖലയിൽ നിന്ന് ബോട്ടുകളും മറ്റ് യാനങ്ങളും അകറ്റാൻ ചുറ്റും ചെറു കപ്പലുകളുടെ ഭ്രമണം, പര്യവേഷണ കപ്പലിന് ഇന്ധനവും ജീവനക്കാർക്ക് ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കാൻ കൂറ്റൻ പൈപ്പ് ലൈൻ സംഭരണ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കൽ, ഓഫീസ് സൗകര്യം എന്നിവ കൊല്ലം പോർട്ടിൽ കേന്ദ്രീകരിക്കുന്നത് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.